ഒരു അമ്പത് ശതമാനം തീരുവയും കൂടെ നമ്മുടെ ഇന്ത്യക്കാർക്ക് തരുമായിരുന്നു എന്നുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ trump അണ്ണനെ ഒന്ന് നോമിനേറ്റ് ചെയ്യായിരുന്നു അല്ലേ? കാരണം പുള്ളി അത്ര അധികം ആഗ്രഹിച്ചായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേൽ പ്രൈസിന്. കാരണം പുള്ളി ഏകദേശം ആറോ ഏഴോ ഏഴോ യുദ്ധങ്ങൾ നിർത്തിവെച്ചു, ലോകത്തിന് സമാധാനം ഉണ്ടാക്കി കൊടുത്ത മനുഷ്യനാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. മാത്രമല്ല ബറാക്ക് ഒബാമക്ക് വരെ നൊബേൽ പ്രൈസ് കിട്ടി, കാരണം പുള്ളി യുദ്ധം ചെയ്തിട്ടുണ്ട്. ഈ trump അണ്ണൻ എവിടെയും പോയിട്ട് യുദ്ധം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേൽ പ്രൈസ് പ്രഖ്യാപിച്ചപ്പോൾ അത് venezuela യിലെ ഒപ്പോസിഷൻ ലീഡർ ആയിട്ടുള്ള maria corino machado എന്ന് പറഞ്ഞ ഒരാൾക്കാണ്, അല്ലെങ്കിൽ ഒരു ഒരു ലേഡിക്കാണ് ഈ ഒരു പ്രൈസ് കിട്ടിയത്. അപ്പോൾ പുള്ളി അതിനുശേഷം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, യുദ്ധം നിർത്തിയ ആൾക്കാർക്കൊന്നും വേണ്ട, ഈ പൊളിറ്റിക്സും അല്ലെങ്കിൽ രാഷ്ട്രീയം ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ ഈ പറയുന്ന അവാർഡൊക്കെ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് ഇതിന്റെ ജൂറി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, venezuela യിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായുള്ള പോരാട്ടത്തിനാണ് ജനാധിപത്യാവകാശ പ്രവർത്തകയായ മരിയക്ക് പുരസ്കാരം നൽകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അത്രയധികം പരിശ്രമിക്കുന്ന ഒരാളാണ് Maria Corina Machado. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു നൊബേൽ പ്രൈസ് കൊടുക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം venezuela എന്ന് പറയുന്നത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മദൂറോ ഗവൺമെന്റ് ആണ്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് ഈ പറയുന്ന എലക്ഷൻ റിഗ് ചെയ്തു എന്നാണ് america യുടെ ഒരു ഒരു ആരോപണം എന്ന് പറയുന്നത് venezuela യിൽ നടന്നിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് അവരൊരു, പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, പുള്ളീനെ പ്രസിഡന്റ് ആയിട്ട് അംഗീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ മദൂറോ അല്ലാത്ത ഈ ഓപ്പോസിഷനിൽ നിൽക്കുന്ന ഒരാളെ. അപ്പോൾ അതിനുശേഷം സംഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഈ മദൂറോ ഗവൺമെന്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ venezuela എന്ന് പറയും venezuela എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഓയിൽ റിസർവ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതായത് ഈ ഒപെക് രാജ്യങ്ങളായിട്ടുള്ള ഈ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളെക്കാൾ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന രീതിയിൽ ഓയിൽ റിസർവ് ഉള്ള ഒരു രാജ്യമാണ് venezuela എന്ന് പറയുന്നത്. america യിലേക്ക് ഏറ്റവും കൂടുതൽ എണ്ണ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നതും ഈ venezuela തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയുള്ള സമയത്ത് തന്നെയാണ് ഈ പറഞ്ഞ രീതിയിലുള്ള എലക്ഷൻ റിഗ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ട് ഈ മദൂറോ ഗവൺമെന്റിന് എതിരെ അല്ലെങ്കിൽ വെനുസ്വേലക്കെതിരായിട്ട് ഈ പറഞ്ഞ രീതിയിൽ പലതരത്തിലുള്ള ഉപരോധങ്ങളും സാങ്ഷൻസും america കൊണ്ടുവരുന്നത്. അപ്പൊ അതിനുശേഷം അവിടുത്തെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണെന്നുള്ളതും ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിലുള്ള ഒപ്പോസിഷൻ ലീഡർക്കാണ് ഈ പറഞ്ഞ നൊബേൽ പ്രൈസ് കൊടുത്തത് എന്നുള്ളതാണ്. സത്യത്തില് ഈ മരിയ കൊറീന മച്ചാഡോക്ക് ഈ ഈ ഒരു നൊബേൽ പ്രൈസ് കൊടുത്തതിൽ ലോകം സത്യത്തിൽ ഇപ്പൊ രണ്ട് പോളാസിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഏകദേശം ഈ പറയുന്ന trump-നും അല്ലെങ്കിൽ ഇപ്പൊ നെതന്യാഹുവിനൊക്കെ നൊബേൽ പ്രൈസ് കൊടുത്തതിന് തുല്യം തന്നെയാണ് മരിയ കൊറീന മച്ചാഡോക്ക് കൊടുത്തത് എന്നുള്ളതാണ് ലോകത്തിലെ ഒരു വലിയ സംഖ്യ ആൾക്കാരുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, മദൂറോ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഒരു ഒരു ഏകാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു ഗവൺമെന്റ് ആണ്. Venezuela എന്ന് പറയുന്നത് ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന എലക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ എലക്ഷൻ റിഗ് ചെയ്തു, മീഡിയനെ സെൻസർ ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഓപ്പോസിഷനിലുള്ള ആൾക്കാരെ അകാരണമായി ഹൗസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല ന്യൂസുകളും പലതും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് Maria Corina Machado എന്ന് പറയുന്നത്. പക്ഷേ ജനാധിപത്യം പുല എന്താ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവർ സഹായം തേടിയ ആൾക്കാരെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള benjamin nethanyahu, അതേപോലെ തന്നെ ട്രംപിനെയൊക്കെ അതേപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ട്രംപിനെയൊക്കെയാണ് ഇവർ സമീപിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവർ സമീപിക്കുന്ന ആൾക്കാരുടെ ഒരു ഗുണം അല്ലെങ്കിൽ എത്തരത്തിലുള്ള ആൾക്കാരെയാണ് ഇവർ സമീപിച്ചത് എന്നുള്ളതാണ് ലോകം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്തിലെ ഏകദേശം പത്തിരുപത്തയ്യായിരം കുട്ടികളെയും അതേപോലെ തന്നെ പത്തെഴുപത്തയ്യായിരം മനുഷ്യരെ കൊന്നടക്കിയിട്ടുള്ള ഗസയിൽ കൊന്നടക്കിയിട്ടുള്ള ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ് എവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, വെനിസ്വേലയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇടപെടണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അമേരിക്കയിലെ ഇപ്പൊ ഈ പറയുന്ന റിപ്പബ്ലിക്കൻസിന്റെ ട്രംപിന്റെ ഒക്കെ റിപ്പബ്ലിക്കൻ പാർട്ടിയായിട്ട് വലിയ രീതിയിലുള്ള അലയൻസിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള സാങ്ഷൻ എന്ന് പറയുന്നത് അത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരാൾ കൂടിയാണ് ഈ Maria Corina Machado എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ ഈ ഈ പറയുന്ന നൊബേൽ പ്രൈസ് കൊടുത്തതിന് ഏകദേശമൊക്കെ തുല്യം തന്നെയാണ് മരിയ കൊറീന മച്ചാഡോയ്ക്ക് ഈ പറഞ്ഞ നൊബേൽ പ്രൈസ് കൊടുത്തത് എന്നുള്ളതാണ് ഇപ്പൊ ലോകം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ അതിന്റെ റീസൺസ് ആണ് ഞാനിപ്പോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാങ്ഷൻ, അമേരിക്ക ഈ സാങ്ഷൻ അല്ലെങ്കിൽ ഈ ഉപരോധം വെനിസ്വേലയ്ക്ക് മേലെ ഏർപ്പെടുത്തുന്നതിലും ലോകം രണ്ട് വിധത്തിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ആ രാജ്യം ഏതെങ്കിലും തരത്തിൽ അമേരിക്കക്ക് ഭീഷണിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ അത്ര വലിയ രീതിയിൽ ഭീഷണിയല്ല. ഈ രാജ്യം സോഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആശയമാണ് പിന്തുടർന്ന് പോകുന്നത്. സോഷ്യലിസ്റ്റ് ചേരിയുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് ഈ മദൂറോ ശ്രമിക്കുന്നു അല്ലെങ്കിൽ Venezuela ശ്രമിക്കുന്നു എന്നുള്ള ആശങ്കകൾ ആശങ്കകൾ ആശങ്കകളുള്ള സമയത്ത് അല്ലെങ്കിൽ അത്തരം ആശങ്കകൾക്കിടയിലൂടെയാണ് ഈ പറയുന്ന രീതിയിലുള്ള സാങ്ഷൻ യഥാർത്ഥത്തിൽ അമേരിക്ക ഇമ്പോസ് ചെയ്യുന്നത് എന്നുള്ളത്. എന്നാൽ ഈ അമേരിക്കയിലൊരു ഓയിൽ ക്രൈസിസ് ഉണ്ടാവുന്ന സമയത്ത് ഈ സാങ്ഷൻസിൽ ഇളവ് വരുത്തുന്നുണ്ട് അമേരിക്ക എന്നുള്ളതാണ്. അതായത് ഓയിൽ അവിടെ കുറയുന്ന സമയത്ത് അമേരിക്കൻ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഈ വെനിസ്വേലയിലുള്ള ഓയിൽ കമ്പനികൾക്ക് അമേരിക്കയിലേക്ക് ഓയിൽ കൊണ്ടുപോകാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തന പ്രവർത്തനാനുമതിയൊക്കെ അമേരിക്ക കൊടുക്കുന്നതായിട്ടും നമുക്ക് പല റിപ്പോർട്ടുകളിലും കാണാം എന്നുള്ളതാണ്. അപ്പോൾ രാജ്യത്തിന്റെ അമേരിക്കയുടെ താല്പര്യം ആ താല്പര്യങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ പല വിധത്തിലുള്ള പല തരത്തിലുള്ള സാങ്ഷൻസ് അല്ലെങ്കിൽ ഉപരോധം ഏർപ്പെടുത്തുക, അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്ന ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു കാര്യമാണ് america ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സോ ഇത് ഇതിൽ സഫർ ചെയ്യുന്നത്, പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ സഫർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അവിടുത്തെ എലൈറ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ് അല്ല. അവിടെ ഏറ്റവും താഴേക്കിടയിൽ ജീവിക്കുന്ന, ആ രാജ്യത്തിലെ ഏറ്റവും താഴേക്കിടയിൽ ജീവിക്കുന്ന കോമൺ ആയിട്ടുള്ള മനുഷ്യരെയാണ് ഈ പറയുന്ന തരത്തിലുള്ള ഉപരോധം എല്ലാം അവരെ അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഈ പറയുന്ന ഉപരോധത്തിലൂടെ, ഈ പറയുന്ന ക്രൈസിസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യം, അതിന് റീസൺ ആയിട്ട് വരുന്നത് അമേരിക്കൻ ഉപരോധവും. അപ്പൊ ആ അമേരിക്കനെ വീണ്ടും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് Maria Corina Machado എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കോൺട്രവേഴ്ഷ്യൽ തിങ് ആണ് ആക്ച്വലി ഇപ്പൊ ലോകത്ത് ഈ പറയുന്ന നോബൽ പ്രൈസിന്റെ ഈ പറയുന്ന അനൗൺസ്മെന്റിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ജനാധിപത്യ പ്രവർത്തനം, മദൂര ഗവൺമെന്റിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നിലപാടുകളും എല്ലാം അവരെടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഈ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ സമീപിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് ആരാണെന്നുള്ളതും ലോകം ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇല്ലാത്ത ഒരു രാജ്യത്തിനെ കുറിച്ചാണ്, അതായത് ഗസയെ കുറിച്ചാണ്, ഫലസ്തീനെ കുറിച്ചാണ്. സ്വന്തമായ ഒരു പതാകയും ഫ്ലാഗൊക്കെ ഉണ്ട്, പക്ഷെ സ്വന്തമായിട്ട് ഒരു രാജ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആ രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന അല്ലെങ്കിൽ അവിടെ വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന, തന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന നെതന്യാഹുവിനെയും ഇസ്രായേലിനെയാണ് ഈ പറയുന്ന venezuela യിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇടപെടണമെന്നും പറഞ്ഞിട്ട് മരിയ കൊറീന സമീപിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ട്രംപിന്റെയും കാര്യം. അപ്പോൾ ഈ ഒരു നൊബേൽ പ്രൈസ് എന്തിനു കൊടുത്തു? സമാധാനത്തിനുള്ള പുരസ്കാരം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് ആർക്കാണ്? യഥാർത്ഥത്തിൽ ഇവർ സമാധാന പുരസ്കാരത്തിന് അർഹരായിരുന്നോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ലോകത്തിപ്പം നിലനിൽക്കുന്നു. അത് രണ്ട് പോളാസിൽ നിന്നുകൊണ്ട് ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.